ങ്ങളുടെ മനസ്സിൽ അനുഗ്രഹം ചൊരിയുന്ന പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് onlinevartha 24x7 ഇപ്പോൾ നിൽക്കുന്നത്. ഏപ്രിൽ 12 മുതൽ 21 വരെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരു ഉത്സവം ആരംഭിക്കുകയാണ്. ഈ പ്രദേശത്തെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് ശ്രീ പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേത്. പക്ഷേ ഉത്സവത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ ഉത്സവ ദിനങ്ങളിലാണ്, ഉത്സവത്തിന്റെ മൂന്നാം ദിനത്തിലാണ് വിഷു എന്ന് പറയുന്ന ഉത്സവം കൂടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ വലിയൊരു തിരക്ക് തന്നെയായിരിക്കും അനുഭവപ്പെടുന്നത്. ക്ഷേത്ര മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി അവർ നമ്മളോടൊപ്പം ഉണ്ട്.
നല്ല രീതിയിൽ തിരക്കുള്ള ദിവസങ്ങളാണ് സാധാരണഗതിയിൽ. പിന്നെ ഈ തുടങ്ങുന്ന ഉത്സവം എന്ന് പറഞ്ഞാൽ 12-ാം തീയതി തുടങ്ങി, അതായത് മീനമാസത്തിൽ തുടങ്ങി മേടമാസത്തിൽ അവസാനിക്കുന്ന വളരെ വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അതിനിടയിൽ തന്നെ മേട വിഷു വരുന്ന മൂന്നാം ദിവസം ഉത്സവ ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസം വിഷു വരുന്നതിന് ഏറ്റവും വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്. ആ മേടത്തിലെ വിഷു എന്ന് പറയുന്നത് തൊഴാനായിട്ട് വർഷങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ വിഷുവാണ്. ഈ രണ്ടാമത്തെ വിഷുവിൽ തന്നെ, കഴിഞ്ഞ വിഷുവിൽ തന്നെ ഏകദേശം 2-3 മണിക്കൂറോളം തന്നെ നമ്മൾ പിന്നെ ഭക്തജനങ്ങളുമായിട്ട് പിന്നെ സഹകരിച്ച് മുമ്പോട്ട് പോയിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഇപ്രാവശ്യം അതിലും കൂടുതലുണ്ടാവും, അതിൽ കൂടുതൽ തിരക്കുണ്ടാവും എന്നുള്ള ധാരണ തന്നെയാണ് ഇപ്പോഴും. ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് നമുക്കൊരു വർഷം ഉണ്ടായിട്ടുള്ള എല്ലാ കുറവുകളും നികത്തി ആ ക്ഷേത്രത്തിൽ പൂർവാധികം ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ് ഉത്സവം എന്ന് പറയുന്നത്. ഉത്സവത്തിൻ്റെ തുടക്കം കൊടിയേർ. ഇവിടെ സാധാരണഗതിയിൽ ഉത്സവം എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന് അങ്കുരാതി എന്നും, ഒന്ന് ധ്വജാതി എന്നും, ഒന്ന് പടഹാതി എന്നാണ്. നമുക്കിവിടെ അങ്കുരാതി ഉത്സവമാണ് നടക്കുന്നത്. എൻ്റെ ഇതിലുള്ള ധാന്യങ്ങളെല്ലാം അതെല്ലാം മുളപ്പിച്ച് അത് ഭഗവാൻ പിന്നെ വേട്ടയിടുന്ന അദ്ദേഹത്തിൻ്റെ നാളെ ആ രീതിയിൽ ആണ് ഇവിടെ നടക്കുന്നത്. അതിന് അങ്കുരാതി ഉത്സവം എന്ന് പറയുന്നത്. അത് ഏറ്റവും വിശേഷപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് അങ്കുരാതി ഉത്സവം എന്ന് പറയുന്നത്. ഒന്നാം ദിവസം തൊട്ട് ഭഗവാൻ ഇവിടെ ദശാവതാര ചാർത്താണ്. അപ്പം എന്തായാലും പിന്നെ ഇതെല്ലാം ഒരേ സമയം കാണാൻ പറ്റുന്നത് ഈ ഉത്സവകാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉത്സവകാലത്ത് പിന്നെ മത്സ്യകൂർമ്മ വരാഹ നരസിംഹശ്ച വാമന രാമോ രാമശ്ച കൃഷ്ണകൽക്കി ജനാർദ്ദന. ജനാർദ്ദന ഒഴിച്ച് ബാക്കിയുള്ള 9 അവതാരങ്ങളെ നമുക്ക് ദർശിക്കാൻ പറ്റും. കാരണം ജനാർദ്ദനം എന്നുള്ളത് നമ്മുടെ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടില്ലാത്തൊരു സംഭവമായതിനാൽ അത് കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നമുക്ക് എല്ലാവർക്കും ഈ ദിവസങ്ങളൊന്ന് തൊഴുത് പിന്നെ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായിട്ടുള്ള അവർക്കുണ്ടാവുന്ന ഐശ്വര്യങ്ങളും അവരുടെ സർവ്വതാ അവർക്ക് സമാധാനം, ഏറ്റവും മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സംഭവമായിട്ടുള്ള സമാധാനവും കിട്ടും. അത് കിട്ടുവാൻ വേണ്ടി എല്ലാവരും ഭഗവാന്റെ സവിധത്തിലേക്ക് വരിക, വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ആ സന്തോഷം ഉൾക്കൊള്ളുക എന്നാണ് പറയാനുള്ളൂ.
ക്ഷേത്ര ഭാരവാഹികളാണ്. ഉത്സവം ആരംഭിക്കുകയാണല്ലേ? അപ്പൊ എങ്ങനെയാണ്, ഏതുവരെയൊക്കെയായി ഒരുക്കങ്ങളൊക്കെ?
ഉത്സവത്തിൻ്റെ ഏപ്രിൽ 12 മുതൽ 21 വരെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഉത്സവം. ഈ വർഷം ഏറ്റവും അവസാന ഇതാണ് എന്ന് പറഞ്ഞാൽ മീനമാസത്തിലെ രോഹിണി, രണ്ടാമത്തെ രോഹിണിയാണ് നമ്മൾ ഉത്സവമായി ഇപ്പോൾ തന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ആ ഉത്സവം ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ദിവസം തന്നെ എല്ലാ വർഷത്തെ പോലെ സാംസ്കാരിക സമ്മേളനവും അതുപോലെ തന്നെ 9 ദിവസം 8 ദിവസം അന്നദാനവും ഒരു ദിവസം സമൂഹ സദ്യയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ട് വളരെ ഗംഭീരമായി ഈ നേരത്തെയൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത് പോലെ എല്ലാവർക്കും വന്ന് ഈ പറഞ്ഞ ക്ഷേത്രോത്സവം ഈ മറ്റ് പുറം നാടുകളിലുള്ളവരൊക്കെ തന്നെ പണ്ട് കാലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടി ലീവെടുത്ത് വരുമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഈ ക്ഷേത്രോത്സവം പഴയകാല ആൾക്കാരുടെ മനസ്സിൽ ഈ നാട്ടിലെ ഒരു ഏറ്റവും വലിയൊരു ദേശീയ ഉത്സവമായാണ് നമ്മൾ ചെയ്യുന്നത്. ക്ഷേത്രോത്സവം കഴിഞ്ഞാൽ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം പിന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ശിവേലി പാതയ്ക്ക് മുകളിലുള്ളൊരു പന്തൽ ഈ ഒരു പക്ഷേ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും അതുപോലെ തന്നെ ഉപദേശക സമിതിയുടെയൊക്കെ തന്നെ ചിരകാല അഭിലാഷമായിരുന്ന ശിവേലി പാതയ്ക്ക് മുകളിലുള്ള ഒരു പന്തൽ നിർമ്മാണം നമ്മൾ ആരംഭിക്കുകയാണ്. അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും നാട്ടുകാരുമൊക്കെ തന്നെ അകമഴിഞ്ഞ ഒരു സംഭാവന ചെയ്യണമെന്ന്, ഒരു സഹായം ചെയ്യണമെന്നൊരു കൂടി ഒരു അഭ്യർത്ഥന ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം വിഷു കൂടി കടന്നു വരികയാണ്. 14-ാം തീയതി മൂന്നാം ഉത്സവത്തിന് ദിവസം വിഷു കൂടി കടന്നു വരികയാണ്. വലിയ ഏറ്റവും അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് വിഷു ദിവസങ്ങളിൽ. ശ്രീകൃഷ്ണ ജയന്തിയും വിഷുവുമൊക്കെ തന്നെ ഓണവുമൊക്കെയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസം. അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും തൊഴുതു പോകുന്നതിനും ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും പിന്നെ ഉപദേശക സമിതി എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ഭക്തജനങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി ആൾക്കാർ വരികയാണ്. നമ്മുടെ പറമ്പിൽ മറ്റും ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ ഉപരി ആൾക്കാർ ഇപ്പം വരികയാണ്. അതിന് നമ്മുടെ മേൽശാന്തിയൊക്കെ നല്ലൊരു സഹകരണം ഇതിൻ്റെ കൂടെ കാഴ്ചവെക്കുന്നുണ്ട്.